നമസ്കാരം. യാക്കോബായ സഭയുടെ നിരണം ഭദ്രാസനത്തിന്റെ തലവനായിരുന്ന ഗ്രിഗോറിയോസ് മോർ കൂറിലോസ് കേരളീയ സാംസ്കാരിക സമൂഹത്തിൽ അതിശക്തമായ ഇടപെടൽ നടത്തുന്ന ഒരു ആത്മീയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ ലളിതവും സുന്ദരവുമായ സംഭാഷണം, ഇടതുപക്ഷത്തോട് പാവങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന, അധികാരത്തോട് ഒരു ആർത്തിയുമില്ലാത്ത അദ്ദേഹത്തിന്റെ സമീപനം വ്യാപകമായി കയ്യടി നേടിയിട്ടുണ്ട്. മരിക്കുന്നത് വരെ അധികാരത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നവരാണ് രാഷ്ട്രീയ മതനേതാക്കളൊക്കെയും. എന്നാൽ റിട്ടയർ ആകുന്നതിന് പ്രായത്തിന് മുൻപ് തനിക്ക് പദവി മടുത്തു എന്ന് പറഞ്ഞ് തിരുമേനിപ്പട്ടം വേണ്ടെന്ന് വെച്ച് റിട്ടയർമെന്റ് വാങ്ങി എഴുത്തും വായനയുമായി കഴിയുകയാണ് മാർ കൂറിലോസ്. ആത്മീയ അധികാരം ഉപേക്ഷിച്ച അപൂർവ മലയാളികളിൽ ഒരാളാണ് മാർ കൂറിലോസ്. പാലാ രൂപതയുടെ സഹായമെത്രാനായിരുന്ന മാർ ജേക്കബ് മുരിക്കനാണ് ഇതിനൊരു ഉദാഹരണമായി നമ്മുടെ മുമ്പിലുള്ളത്. അദ്ദേഹം നേരത്തെ തന്നെ പദവി ഒഴിഞ്ഞ് ആശ്രമ ജീവിതം നയിക്കുകയാണ്. അങ്ങനെ കഴിയുന്ന മാർ കൂറിലോസിനെയാണ് ഒരു ദിവസം പിണറായി വിജയൻ വിവരദോഷി എന്ന് വിളിച്ചത്.
ഒരു മാധ്യമത്തിൽ പഴയ ഒരു പുരോഹിതൻ്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
പിണറായി കാട്ടിയ വൃത്തികേടിനെതിരെ ശക്തമായ പ്രതികരണമാണ് ഞാൻ നടത്തിയത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഒരു ആത്മീയ നേതാവിനെ, ഒരു മെത്രാനെ വിവരദോഷി എന്ന് വിളിച്ച അദ്ദേഹത്തിന്റെ നികൃഷ്ടമായ മനസ്സിനോടുള്ള എതിർപ്പ്. രണ്ട്, ഇടതുപക്ഷത്തോട് ദീർഘകാലം ചേർന്ന് നിന്ന് CPM-നോട് സഹവസിച്ച് ഇടതുപക്ഷമാണ് CPM ആണ് നല്ലത് എന്ന് വിശ്വസിച്ച് അത് പ്രചരിപ്പിച്ചിട്ടും ഒരു ചെറിയ വിമർശനമുണ്ടായപ്പോൾ പിണറായിക്ക് അത് സഹിക്കാൻ കഴിയാത്തതിന്റെ വേദന. വാസ്തവത്തിൽ പിണറായിയുടെ വൃത്തികേടുകൾക്കൊക്കെ കുടപിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ സഭയാണ് യാക്കോബായ സഭ. അവർക്ക് അവരുടെ സുപ്രീം കോടതിയിൽ തോറ്റുപോയ കേസിൽ പിണറായിയിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ അവസാന നിമിഷം വരെ ഇടതുപക്ഷത്തെ വെറുപ്പിക്കാതെ പിണറായിക്കും CPM-നും ഒപ്പം നിന്നത്. പക്ഷെ മാനുഷിക മുഖമുള്ള ഒരു ആത്മീയ നേതാവായതുകൊണ്ട് പിണറായിയുടെ അഹങ്കാരത്തിനെതിരെ, CPM-ന്റെ അപജയത്തിനെതിരെ ഒരു തവണയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ മനസാക്ഷി ക്ഷമിക്കില്ലെന്ന് ബോധ്യമായ മാർ കൂറിലോസ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം പിണറായിയെയും ഇടതുപക്ഷത്തെയും വിമർശിക്കുകയായിരുന്നു. ഇത് പിണറായിക്ക് സഹിച്ചേയില്ല. പിണറായി പൊട്ടിത്തെറിച്ചു. ഈ പൊട്ടിത്തെറിക്കരുത്, സ്ഥിരമായി സാമൂഹ്യ വിഷയങ്ങളിൽ പ്രതികരിക്കുന്ന ആളെന്ന നിലയിൽ ഞാനും പൊട്ടിത്തെറിച്ചു.
എന്നാൽ ഇന്നെനിക്ക് പിണറായിയോട് ഖേദം പ്രകടിപ്പിക്കാൻ തോന്നുന്നു. ഈ വിവരദോഷി വിഷയത്തിൽ പിണറായിക്കെതിരെ പൊട്ടിത്തെറിച്ചതിന് പിണറായിയോട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. വിവരദോഷി എന്ന് വിളിക്കേണ്ടി വന്നതിന് ആത്മീയ തേജസ് എന്ന് ഞാൻ കരുതുന്ന മാർ കൂറിലോസിനോടും ക്ഷമ ചോദിക്കുന്നു. ഏതാണ്ട് 15 ലക്ഷം രൂപയാണ് തിരുമേനിയിൽ നിന്നും സൈബർ തട്ടിപ്പുകാർ കൊണ്ടുപോയത്. ഒരു സൈബർ തട്ടിപ്പുകാരൻ 15 ലക്ഷം രൂപ കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് നാണക്കേടാണ്. വിദ്യാഭ്യാസവും വിവരവും സാമൂഹ്യ ബോധവും ഒക്കെ ഉള്ള മനുഷ്യർ പണം നഷ്ടപ്പെടുത്തിയാൽ, സൈബർ തട്ടിപ്പുകാരുടെ ഇരയായാൽ പിന്നെ പാവങ്ങളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ ഈ ജീവിക്കുന്ന കാലത്ത് നമ്മുടെ ചുറ്റും സൈബർ തട്ടിപ്പുകാരുണ്ട്. അവരെ തിരിച്ചറിയാനുള്ള മിനിമം വിവേകം നമുക്കില്ലെങ്കിൽ നമ്മുടെ പണം നഷ്ടപ്പെടും. ഏറ്റവും അടിസ്ഥാനപരമായ തിരിച്ചറിവ് എന്ന് പറയുന്നത് എടുക്കാത്ത ലോട്ടറി അടിക്കില്ല എന്നും അപേക്ഷിക്കാത്ത ജോലി കിട്ടില്ല എന്നും യാതൊരു ബന്ധവുമില്ലാത്തവർക്ക് ആരും അവരുടെ പാരമ്പര്യ സ്വത്തുക്കൾ കൈമാറില്ല എന്നും തിരിച്ചറിയുകയാണ്. ഏറ്റവും വ്യാപകമായി നടക്കുന്നത് ഈ മൂന്ന് തരം തട്ടിപ്പാണ്. ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞ് നിങ്ങളെ അപ്രോച്ച് ചെയ്ത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം കൊണ്ടുപോകും. അപേക്ഷിക്കാത്ത ജോലി നിങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞ് വലിയ ശമ്പള വാഗ്ദാനം ചെയ്ത് നിങ്ങളുടെ പണം കൊണ്ടുപോകും. പാരമ്പര്യമായി എനിക്ക് കിട്ടിയിരിക്കുന്ന സ്വത്തുക്കൾ നിങ്ങളുടെ കയ്യിലേക്ക് തരാം, എന്നിട്ട് നമുക്ക് വീതിക്കാം എന്ന് പറഞ്ഞ് കൊണ്ടുപോകും. ഈ മൂന്ന് തരത്തിലുള്ള തട്ടിപ്പുകൾ തിരിച്ചറിയേണ്ട വിവേകം ഓരോരുത്തർക്കും ഉണ്ടാവണം. സ്വർണ്ണച്ചേന തരാം, വെള്ളിമൂങ്ങ തരാം എന്നൊക്കെ പറഞ്ഞ് പണം നഷ്ടപ്പെടുത്തുന്നവരോട് എനിക്കൊരു സഹതാപവുമില്ല, അവരുടെ പണം പോവട്ടെ എന്നാണ് എൻ്റെ നിലപാട്. എന്നാൽ അതിനപ്പുറത്തേക്ക് സൈബർ തട്ടിപ്പുകൾ വളർന്നിരിക്കുന്നു. നമുക്ക് വിശ്വാസം തോന്നുന്ന തരത്തിൽ പോലീസും CBIയും ഒക്കെ ഇടപെടുന്ന, എന്തിനേറെ കോടതി പോലും ഇടപെടുന്ന തരത്തിലുള്ള തട്ടിപ്പുകളാണ് ഇപ്പോൾ രംഗത്തുള്ളത്. അതിൽ സാധാരണക്കാർ പെട്ടുപോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ ഇത്രയേറെ ജീവിത പരിചയമുള്ള, ഇത്രയേറെ വായനാശേഷിയുള്ള, ഇത്രയേറെ സാമൂഹ്യ ബന്ധമുള്ള ഒരു തിരുമേനിക്ക് ഇത് സംഭവിച്ചാൽ അത് കഷ്ടമാണ്. ഏതെങ്കിലും ഒരു ഉടായ്പ തിരുമേനി അല്ല മാർ കൂറിലോസ് എന്നോർക്കണം. അതുകൊണ്ടാണ് മാർ കൂറിലോസിനെ pinarayi vijayan വിവരദോഷി എന്ന് വിളിച്ചതിൽ എനിക്കൊരു അത്ഭുതവും തോന്നാത്തത്. ഇതിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കണമെങ്കിൽ എങ്ങനെയാണ് തട്ടിപ്പിനിരയായതെന്ന് മാർ കൂറിലോസ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത് കേൾക്കണം.
മുംബൈ സൈബർ എന്ന കോളർ IDയിലാണ് ഒരു ഫോൺ വരുന്നത്. എന്നോട് പറയുന്നത്, നിങ്ങൾക്ക് മുംബൈയിലെ ഒരു അക്കൗണ്ടുണ്ട്, അത് നരേഷ് ഗോയൽ മണി ലോണ്ടറിങ് ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ മണി ലോണ്ടറിങ് നടക്കുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് അവിടെ ഒരു FIR register ചെയ്തൊരു കേസ് എടുത്തിട്ടുണ്ട്, ഇമീഡിയറ്റ് ആയിട്ട് പോകണമെന്നാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. ഞാനത് ഫ്ലാറ്റ്ലി റിജക്ട് ചെയ്തു. എനിക്ക് കേരളത്തിൽ മാത്രമേ അക്കൗണ്ടുള്ളൂ, കേരളത്തിന് വെളിയിൽ അക്കൗണ്ട് ഇല്ല, ഇങ്ങനെ ഒരാളുമായിട്ട് എനിക്ക് ബന്ധമില്ല, ഞാൻ അദ്ദേഹത്തെ അറിയത്ത് പോലുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കേസ് നിലവിലുണ്ട്, അതുകൊണ്ട് അത് അഡ്രസ് ചെയ്തേ പറ്റൂ. പിന്നെ അവർ പറയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ പേര് ID ആരെങ്കിലും ദുരുപയോഗം ചെയ്തതായിരിക്കാം, എല്ലാം ഇംഗ്ലീഷിലാണ് അവർ സംസാരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ പേര് അതിൽ നിന്ന് ഒഴിവാക്കി കിട്ടുവാനായിട്ട് അന്വേഷണവുമായിട്ട് സഹകരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഏതന്വേഷണമായിട്ട് സഹകരിക്കുന്നതിന് എനിക്ക് വിരോധമില്ല, ഞാൻ ആ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടും ഇത് ഇങ്ങനെ ഒരു മണി ലോണ്ടറിങ് ഇഷ്യൂ ആയതുകൊണ്ട് CBI ആണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നും പറഞ്ഞ് CBI ഓഫീസറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു.
CBI officer എന്ന പേരിൽ ആരുടെയും പടം വരുന്നില്ല. പിന്നെ ഒരു വീഡിയോ കോളിലേക്ക് പോവുകയാണ്. അപ്പൊ CBIയുടെ ഒരു എംബ്ലം മാത്രം നമുക്ക് കാണാം, പിന്നെ വോയിസും കേൾക്കാം. പിന്നെ എന്നെ ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കിയിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പൊ ക്യാമറ ഓൺ ചെയ്ത് ഞാൻ വെക്കണം. അപ്പൊ അവരുടെ ഡിജിറ്റൽ കസ്റ്റഡിയിലാണ്. ഒരു 10:30 ആയപ്പോഴത്തേക്ക് ഉറങ്ങാൻ അനുവദിച്ചു. അപ്പോൾ ബാത്റൂമിൽ പോകണമെങ്കിലും ക്യാമറ അവരെ ഫേസ് ചെയ്ത് കാണിച്ചൊക്കെയാണ് പോകേണ്ടത്. പിറ്റേ ദിവസം രാവിലെ എന്നെ കോടതിയിൽ ഹാജരാക്കുകയാണെന്ന് പറഞ്ഞ്, കോടതിയാണെന്ന് പറഞ്ഞ് എന്നെ ഹാജരാക്കുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ് ജഡ്ജിയുടെ ശബ്ദം കേൾക്കുമ്പം എഴുന്നേറ്റ് നിൽക്കണം. ജഡ്ജ് വന്നപ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റ് നിന്നു. ജഡ്ജ് എന്നോട് ഇന്ന കേസിൽ നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാനത് ഡിനൈ ചെയ്യുന്നു, ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് അല്ല, എനിക്കറിയത്ത് പോലും ഇല്ല എന്ന് പറയുന്നു. എങ്കിലും അന്വേഷണം നടക്കട്ടെ, ഇത് സീരിയസ് ഫ്രോഡായതുകൊണ്ട് അന്വേഷണം തീരുന്നത് വരെ നിങ്ങളുടെ അക്കൗണ്ട്സ് മുഴുവൻ ഫ്രീസ് ചെയ്യും. അത് എത്ര അക്കൗണ്ട് ഉണ്ടെങ്കിലും അത് ഡിക്ലെയർ ചെയ്തിട്ട് അതിലെ എമൗണ്ട് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കോടതി പിരിഞ്ഞു, അഡ്ജേൺ ചെയ്തു. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നോട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്നു. ഞാൻ എൻ്റെ കേരളത്തിലുള്ള എനിക്ക് ആകെയുള്ള 3 അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നു. അതിലുള്ള എമൗണ്ട് എല്ലാം കൂടെ 13 ലക്ഷം രൂപയാണ്. അപ്പോൾ അവരൊരു ബാങ്ക് ഡീറ്റെയിൽസ് അയച്ച് തന്നു. അത് ആ ഫണ്ട്സ് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ പിന്നെ എന്നോട് ആവശ്യപ്പെടുന്നു, 1,70,000 രൂപ നിങ്ങൾ അടുത്ത കാലത്ത് വിഡ്രോ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന്, അതുകൊണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു വിഡ്രോവൽ നടന്നിട്ടില്ല, ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതുകൂടെ അടച്ചാൽ വെരിഫിക്കേഷൻ നടത്തി 2 ദിവസത്തിനകം കേസ് ക്ലോസ് ചെയ്യാം. രസീത് അരമണിക്കൂറിനകം നമുക്ക് സുപ്രീം കോടതിയുടെ എംപ്ലവും ഒക്കെ വെച്ച് രസീത് നമുക്ക് തരികയാണ്.
തിരുമേനിക്ക് സംഭവിച്ചത് എന്താണെന്ന് കേട്ടല്ലോ. സാമാന്യ ബോധമുള്ളവർ ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്താതിരിക്കുമോ? ഒന്നാമത്തേത്, എന്തിനാണ് പരിചയമില്ലാത്തവരുടെ വീഡിയോ കോൾ എടുക്കുന്നത്? പരിചയമുള്ളവരുടെ പോലും വീഡിയോ കോൾ എടുക്കരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മുടെ കുടുംബക്കാരെ, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളെ, അവരുടെ മാത്രമേ വീഡിയോ കോൾ എടുക്കാവൂ. പരിചയമില്ലാത്തവരുടെ വീഡിയോ കോൾ എടുക്കാൻ പാടില്ല. ആദ്യത്തെ കാര്യം. രണ്ട്, ഒരാൾ വിളിച്ചിട്ട് കേസുണ്ട് എന്ന് പറയുമ്പോൾ തനിക്കൊരു സാമ്പത്തിക ഇടപാടുമില്ലെങ്കിൽ, താൻ ഒരു സാമ്പത്തിക തിരിമറി നടത്തിയിട്ടില്ലെങ്കിൽ, തനിക്ക് മറ്റൊരു അക്കൗണ്ട് ഇല്ലെങ്കിൽ ഒരു തരത്തിലും പതറേണ്ട കാര്യമില്ല. അവർ പറയുന്ന കാര്യം ചെയ്യേണ്ട കാര്യമില്ല. അത് വിശ്വസിപ്പിക്കുന്നു, ഇന്റിമിഡേറ്റ് ചെയ്യുന്നു, എന്നിട്ട് തുടരൂ എന്ന് പറയുമ്പോൾ അത് വീണുപോയത് ആദ്യത്തെ തെറ്റ്. പിന്നെ തിരുമേനിയാണല്ലോ, ഒരാളുടെ അറുത്തുപുറത്ത് പറയാൻ കഴിയില്ല, അതുകൊണ്ട് കേൾക്കാം എന്ന് വെച്ചാൽ അംഗീകരിക്കാൻ കഴിയും. പക്ഷെ നിങ്ങൾ വിർച്വൽ അറസ്റ്റിലാണ്, വിർച്വൽ കോടതി ചേരുന്നു, വിർച്വൽ CBI officer വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ മണ്ടന്മാർക്കേ പറ്റൂ. തിരുമേനി തന്നെ പറയുന്നുണ്ട് ശബ്ദമേ കേൾക്കുന്നുള്ള ആളെ കാണുന്നില്ലെന്ന്. എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് ചില മൗലികാവകാശങ്ങളുണ്ട് എന്ന് തിരുമേനിക്കറിയാം.
ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്ന ഒരാളാണ് തിരുമേനി. ആ മൗലികാവകാശങ്ങളിൽ പെട്ടതാണ് അറിയാനുള്ള നമ്മുടെ അവകാശം. എന്ത് കുറ്റകൃത്യം ചെയ്താലും നമുക്കറിയാനുള്ള അവകാശമുണ്ട്, ഡിഫെൻഡ് ചെയ്യാൻ, പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. അതില്ലാതെ ഒരാളെയും ശിക്ഷിക്കാൻ പറ്റത്തില്ല. വിചാരണയില്ലാതെ ആരെയും ശിക്ഷിക്കുക ഈ രാജ്യത്ത് കഴിയുന്ന കാര്യമേ അല്ല. ഇവിടെ തിരുമേനിക്ക് 100% ഉറപ്പാണ്, തിരുമേനിക്ക് വെളിയിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ല, തിരുമേനി കുറ്റക്കാരനല്ല. അല്ലാത്ത സ്ഥിതിക്ക് തിരുമേനിയെ എങ്ങനെ കസ്റ്റഡിയിലെടുക്കാൻ കഴിയും? എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിയും? അങ്ങനെ ചെയ്താൽ ചെയ്യുന്നവരുടെ പണി തെറിക്കുന്ന രാജ്യമാണിതെന്ന് എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? ഇത് സൗദി അറേബ്യയോ ഇറാനോ പാകിസ്ഥാനോ ഒന്നുമല്ല, ഇന്ത്യയാണ് എന്ന് ആദ്യം തിരുമേനി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ താനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന ഉത്തമ ബോധ്യത്തിൽ ഫോൺ കട്ട് ചെയ്യുക തിരുമേനിക്ക് ചെയ്യേണ്ട ഏക പണി. തിരുമേനി പറയുന്നു മറ്റുള്ളവരെ വിളിക്കാൻ പറ്റുന്നില്ല, വിർച്വൽ അറസ്റ്റിലാണ്, ജഡ്ജി വന്നപ്പോൾ എണീറ്റ് നിന്നു, ഒരു നോട്ടീസ് നൽകാതെ നിങ്ങൾ ഏതെങ്കിലും ക്രിമിനൽ കുറ്റം, ബലാത്സംഗമോ കൊലപാതകമോ, അതായത് ജാമ്യമില്ലാത്ത എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടീസ് നൽകാതെ അറസ്റ്റ് ചെയ്യാൻ കഴിയൂ. ഈ പറയുന്ന കള്ളപ്പണ ഇടപാടാണെങ്കിൽ, ദുരൂഹമായ സാമ്പത്തിക ഇടപാടാണെങ്കിൽ വെറുതെ വന്നിട്ട് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ ആർക്കും പിടിക്കാൻ കഴിയില്ല. CBIക്ക് കേസെടുക്കാൻ വഴികൾ വേറെയുണ്ട്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംവിധാനങ്ങൾ. ഇതിനു മുമ്പ് ആരും ഇങ്ങനെ ആരെയും കസ്റ്റഡി എടുത്തോണ്ട് പോയിട്ടില്ല. അതുകൊണ്ട് എന്ത് സുപ്രീം കോടതി ഉത്തരവ് കിട്ടിയാലും, ഏത് ആദരവ് കിട്ടിയാലും, എന്ത് സംഭവം കിട്ടിയാലും ഇന്ത്യ മഹാരാജ്യമാണിത്, ഈ രാജ്യത്ത് ഇതൊന്നും നടക്കില്ല എന്നുള്ള അടിസ്ഥാന വിവരം ഈ തിരുമേനിക്ക് ഉണ്ടാവണമായിരുന്നു. ഇതെല്ലാം പോട്ടെ, തിരുമേനി പേടിച്ചു പോയി. രാത്രി മുഴുവൻ തിരുമേനി അവരുടെ മുമ്പിലിരുന്നു. പിന്നീട് തിരുമേനി കിടന്ന് ഉറങ്ങി. ഈ ഉറങ്ങിയ സമയത്തെങ്കിലും തിരുമേനിക്ക് പറയാമല്ലോ പരിചയക്കാരോട്, അടുപ്പക്കാരോട്, എന്തുകൊണ്ടാണ് തിരുമേനി മിണ്ടായിരുന്നത്? എന്നിട്ട് രാവിലെയാണ് തിരുമേനിയെ വിളിച്ചിട്ട് ബാങ്ക് അക്കൗണ്ടിലെ പണം കൊടുക്കാൻ പറയുന്നത്. ഓർക്കണം, തിരുമേനി മറ്റൊരു അച്ഛനോട് വിളിച്ച് ഏതാണ്ട് 1,70,000 രൂപയും വാങ്ങി. അപ്പോഴെങ്കിലും അറിയാവുന്നവരോട്, അഭിഭാഷകനോടെങ്കിലും ചോദിച്ച് ഇത് തട്ടിപ്പാണെന്ന് തിരിച്ചറിയാൻ വിവേകമുണ്ടാവണ്ടേ? തിരുമേനിക്ക് പരിചയമുള്ള എത്ര പോലീസുകാർ കാണും, അവരോടെങ്കിലും ചോദിക്കും. രാത്രി മുഴുവൻ കിടന്നുറങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങാതെ കിടന്ന സമയത്ത് ചോദിക്കാമായിരുന്നല്ലോ. ഇതിലും വലിയ വിവരക്കേടുണ്ടോ? ഇതിലും വലിയ പൊട്ടത്തരമുണ്ടോ? നമ്മൾ നിരപരാധിയാണെങ്കിൽ നമ്മുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടും എന്ന് തിരിച്ചറിയാൻ തിരുമേനിക്ക് കഴിയുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഈ സഭയെ തിരുമേനിക്ക് നയിക്കാൻ കഴിയുന്നത്? ഇത്രയേറെ പ്രശസ്തനായ, ഇത്രയേറെ വിവരമുണ്ട് എന്ന് നമ്മൾ കരുതുന്ന, ഇത്രയേറെ വായനാശീലമുള്ള, ഇത്രയേറെ മാനുഷിക പരിഗണനയുള്ള ഒരു തിരുമേനി ഇത്രയും വലിയ വിവരക്കേട് കാട്ടിയെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തായാലും ഖേദപൂർവ്വം പറയട്ടെ, ഇങ്ങനെ ഒരു തിരുമേനിയെ വിവരദോഷി എന്ന് വിളിച്ച് പിണറായിയെ കുറ്റം പറഞ്ഞതിൽ വലിയ ഖേദമുണ്ട്.